നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലഹിംപൂർ ഖേരിയിലെ ഫൂൽ ബഹാദ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ബാസഹ മാഫി ഗ്രാമത്തിലെ ഒരു വിധവ തന്റെ വീട് വിൽക്കാൻ ഒരു പോസ്റ്റർ പതിച്ചു. മുസ്ലിം സമുദായാംഗങ്ങളിൽ നിന്നുള്ള പീഡനം അവർക്ക് മടുത്തുവെന്നാണ് റിപ്പോർട്ട്. മുസ്ലിമോ സെ പരേഷൻ ഹോക്കർ ഘർ ചോഡ്ന ചാഹത്തെ ഹെ, മുസ്ലിം പീഡനം മടുത്തു, ഈ വീട് വിൽക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു എന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. ലവ് ജിഹാദിന്റെ ഇരയായ തന്റെ മൂത്ത മകൾ നീതി ലഭിക്കാൻ പാടുപെടുകയാണെന്നും അതിനിടയിൽ തന്റെ ഇളയ മകളും സമാനമായ സംഭവത്തിൽ ആക്രമിക്കപ്പെടുകയാണെന്നും ഭീഷണിയുണ്ടെന്നും യുവതി പറഞ്ഞു. തന്റെ ഇളയ മകൾക്ക് ഒരിക്കലൊരു അശ്ലീല സംഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും തുടർന്ന് കുറ്റക്കാർക്കെതിരെ പോസ്കോ നിയമപ്രകാരം പരാതി നൽകിയിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തി. എന്നിരുന്നാലും ഗ്രാമത്തിൽ സ്വതന്ത്രമായി കറങ്ങുകയും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന കുറ്റാരോപിതർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല, അവർ അവകാശപ്പെട്ടു. എന്നാൽ കേസിൽ 3 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതി മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാളായതിനാൽ ഭയം കാരണം വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ലെന്ന് യുവതി പറയുന്നു. പോലീസ് സ്റ്റേഷനിലും പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലും ആവർത്തിച്ച് സന്ദർശനം നടത്തിയിട്ടും പ്രതികൾക്കെതിരെ കൃത്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ശക്തരായ islamist വ്യക്തികളുടെ മാനസികവും ശാരീരികവുമായ പീഡനത്തിന് ഇരയാകാൻ ഇടയായതിനാൽ പോലീസ് നിഷ്ക്രിയമാണെന്നും യുവതി ആരോപിച്ചു. തന്റെ ഗ്രാമത്തിൽ മുസ്ലിം ജനസംഖ്യ കൂടുതലാണെന്നും hindu കുടുംബം തന്റേതാണെന്നും യുവതി വിശദീകരിച്ചു. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് അവരുടെ പെൺമക്കളും മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന പീഡനങ്ങൾ നേരിടാൻ തുടങ്ങി. സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ മുൻ ഗ്രാമത്തലവൻ ഭുറയുടെ ചെറുമകനായ ഇമ്രാനും കൂട്ടാളികളും തന്റെ പെൺമക്കളെ പതിവായി ശല്യപ്പെടുത്തുന്നുണ്ടെന്നും യുവതി ആരോപിച്ചു. തന്റെ മൂത്ത മകളെ ഇമ്രാൻ 2 തവണ തട്ടിക്കൊണ്ടുപോയെന്നും കാണാതായതിനെ തുടർന്ന് പരാതി നൽകാൻ താൻ നിർബന്ധിതയായെന്നും അവർ പറയുന്നു. സ്ത്രീ പറയുന്നതനുസരിച്ച് 2024 ഒക്ടോബർ 4-ന് അവരുടെ പെൺമക്കൾ വീട്ടിൽ തനിച്ചായിരുന്നു. ഈ സമയം ഇമ്രാനും ഇർഷാദ് എന്ന മറ്റൊരു യുവാവും ചേർന്ന് ഇവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി 35,000 രൂപയും ആഭരണങ്ങളും അപഹരിക്കുകയും മൂത്ത മകളെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇളയ മകളെ ഇവർ ലൈംഗികമായി പീഡിപ്പിച്ചതായും കരുതുന്നു. പോലീസ് കേസെടുത്തെങ്കിലും കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല, യുവതി പറഞ്ഞു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഖേരി പോലീസ് വിഷയത്തിൽ പ്രതികരിക്കുകയും കേസിൽ 3 പേരെ അറസ്റ്റ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തു. നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം കേസിൽ FIR file ചെയ്തതായും പോലീസ് അറിയിച്ചു. നിയമനിർവഹണ ഏജൻസികളിൽ നിന്ന് ആവർത്തിച്ചുള്ള ഉറപ്പുകൾ ഉണ്ടായിരുന്നിട്ടും തന്റെ ഇളയ മകളെയും തട്ടിക്കൊണ്ടുപോയേക്കുമെന്ന് തനിക്ക് നിരന്തരം ഭീഷണികൾ ലഭിക്കുന്നുണ്ടെന്ന് പ്രസ്താവിച്ച് യുവതി സംഭവത്തിൽ രോഷം പ്രകടിപ്പിക്കുന്നത് തുടരുന്നു. നിസ്സഹായതയും സംരക്ഷിതത്വവും ഇല്ലെന്നും തോന്നിയ യുവതി ഇപ്പോൾ തന്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. News desk, Janmabhumi.